വീട്ടുകാർ ഫ്രീസ് റിലീസ് ടാസ്ക് കളിച്ചിട്ടാണ് അന്നത്തെ ദിവസം തുടങ്ങുന്നത്. ടാസ്ക് ലെറ്റർ വായിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജിൻഡോ ശരണ്യോട് പറയുന്നുണ്ട്, ആ പവർ സ്റ്റിക്കുമായിട്ട് വന്നിട്ട് ക്യാമറയിൽ പറയുക ക്യാപ്റ്റൻ്റെ കൂടെ ഡെൻ റൂം ലോക്ക് ചെയ്യാൻ. അതിനുശേഷം ഇതാ ബിഗ് ബോസ് ഒരു ലെറ്റർ അയക്കുന്നു, പവർ റൂമിൻ്റെ നിർദ്ദേശപ്രകാരം ഡെൻ റൂം ലോക്ക്ഡ് ആണെന്ന്. അതിൻ്റെ അകത്ത് കിടന്ന് പിന്നെ ഗബ്രിയും ജാസ്മിനും ഡ്രാമ തുടങ്ങി. പീരീഡ്സാണ്, ചക്കയാണ്, തേങ്ങയാണ്. അതിൻ്റെ ഇടയിൽ ഗബ്രി ഡോക്ടർ പറഞ്ഞതാണ് യൂറിൻ പാസ് കറക്റ്റ് സമയത്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഈ ഫൈറ്റ് ചെയ്യുമ്പോഴും ഒന്നും ഈ പ്രശ്നമൊന്നുമില്ല. ഇന്നലെ രാത്രി മാത്രമേ ഈ പ്രശ്നം ഉണ്ടായുള്ളൂ. അടാര ഗെയിമേഴ്സാടാ നിങ്ങൾ, സമ്മതിക്കണം. പുറത്തുനിന്ന് പ്ലാനിങ് ഉണ്ടായിരുന്നോ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ സത്യത്തിൽ. അതിനുശേഷം ജിൻഡോയോട് പറയുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നു ഇത് പവർ ടീം ചെയ്തതാണ്. പക്ഷെ ജിൻഡോ അവിടെ ഒരു മണ്ടത്തരം പറഞ്ഞു, വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് അവരല്ലേ എന്ന്. അതൊരു മണ്ടത്തരമായിപ്പോയി ജിൻഡോയുടെ ഭാഗത്തുനിന്ന്. ഇതിനുശേഷം ഗബ്രി ആ പോയിന്റ് പറയുന്നു, എന്നാൽ പിന്നെ അങ്ങനെ ഒരു ക്യാപ്റ്റനെ ഞാൻ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ അകത്ത് ഗബ്രി ജാസ്മിൻ ഷോ അരങ്ങേറുകയാണ്. അപ്പോൾ തന്നെ ജാസ്മിൻ അതിൻ്റെ അകത്ത് നിന്ന് തന്നെ കാലേ വാരി താഴെ അടിക്കുമെന്നുള്ള ജിൻഡോയുടെ സ്റ്റേറ്റ്മെൻറ്റ് അതിനെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് ജസ്മിൻ്റെ വക അടുത്ത കാര്യം, ഞാൻ പവർ ടീമിനെയും ക്യാപ്റ്റനെയും റെസ്പെക്റ്റ് ചെയ്യില്ല. എന്തൊരു കഷ്ടമാ ജാസ്മിനെ, നീയൊക്കെ അവിടെ രാത്രി കിടന്ന് കാണിക്കുന്നത് തന്നെ ഇതിൻ്റെയൊക്കെ അത് മാത്രം നോക്കിയാൽ മതി. ഇതൊക്കെ വീട്ടുകാർ കാണുന്നെന്നും കൂടെ ആലോചിര്. വലിയ അഹങ്കാരത്തിൽ പറയുന്നുണ്ടല്ലോ ജാസ്മിൻ ജാഫർ. ജാഫറിനെ കുറച്ചെങ്കിലും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ കിടന്ന് കാണിക്കുന്ന വാക്കുകൾ വേറെ ഉണ്ട്, പക്ഷെ പറയാൻ താല്പര്യമില്ല. ഇതേ കഴിഞ്ഞ് അവർ പറയുന്നു ഡോർ ഓപ്പൺ ചെയ്യാം, പക്ഷെ ഗബ്രി പവർ ടീമിനോടും ജിൻഡോയോടും സോറി പറഞ്ഞാൽ മതി. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ പീരീഡ്സ് ആണ്, അതാണ് ഇതാണെന്ന് വീണ്ടും ഉന്നയിക്കുന്നു. അപ്പോൾ അവിടെ പവർ ടീം പറയുന്നുണ്ട്, തൻ്റെ ഫ്രണ്ടാണല്ലോ ഗബ്രി, ഗബ്രി കൺവിൻസ് ചെയ്യൂ, ഞങ്ങളല്ല കൺവിൻസ് ചെയ്യേണ്ടത്. അതിനുശേഷം പവർ ടീം ബാക്കിയുള്ളവരെ വിളിച്ച് മീറ്റിംഗ് കൂടുന്നു. എന്നിട്ട് പറയുന്നു, ഗബ്രി ഈ കാണിക്കുന്നതൊക്കെ ഫേക്കാന്ന് മനസ്സിലായി, ഇന്നലത്തെ കാര്യം പോലും സംശയമുണ്ട്. എനിവേയ്സ് ജാസ്മിന് സത്യമായിട്ട് പീരീഡ്സ് ആണെങ്കിൽ അതിനെ നമ്മൾ മാനിക്കണം. അതുകൊണ്ട് തന്നെ ഗബ്രി സോറി പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ ഡെൻ റൂം തുറക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് ഡെൻ റൂം തുറക്കുന്നുണ്ട്. ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് പെർഫോമൻസ് ഡെൻ പെർഫോമൻസ് എനിക്ക് വലിയ സുഖകരമായിട്ട് തോന്നിയില്ല. ടണലിൻ്റെയും അത്യാവശ്യം അവർ ഭംഗിയായി ചെയ്തിട്ടുണ്ടായിരുന്നു. നെസ്റ്റിൻ്റെ പെർഫോമൻസ് കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം റിസൾട്ട് ടണൽ ടീം ജയിക്കുകയാണ് ടാസ്കിൽ 2 പോയിൻറ്റോടുകൂടി. അതിനുശേഷം പുറത്ത് സൈഡിൽ ഇരുന്ന് ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, നൂറ സംസാരിക്കുന്നുണ്ടായിരുന്നു ഇന്നത്തെ ആ സാധനം. അപ്പോൾ ജിൻഡോ ഭയങ്കര ഗംഭീരമായിട്ട് അവിടെ പോയിന്റ് ഇടുന്നുണ്ട്. നിൻ്റെ അമ്മയോ അച്ഛനോ പിന്നെ അടിമയോ വേലക്കാരനോ ഭാര്യയോ ഭർത്താവോ എന്നൊക്കെ പറഞ്ഞല്ലേ, അവന് തോന്നിയില്ലേ നിന്നെ ഒരു സോറി പറഞ്ഞിട്ട് നിന്നെ അവിടെ നിറക്കാൻ. ആ പോയിന്റ് ജിൻഡോ ഗംഭീരമായിട്ട് വെച്ചു. അതിന് ജാസ്മിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല.
അതിനുശേഷം BB+ ആദ്യം തന്നെ പുതിയ പവർ ടീം ചാർജ് എടുക്കുകയാണ്. അപ്പോൾ തന്നെ ആ കാലേവാരി ഇൻസിഡൻറ്റ് ചർച്ച ചെയ്യാൻ ജാസ്മിൻ വരുന്നു. അതിനുശേഷം വേറെ ആരോടെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഇന്നലത്തെ ഡ്രാമ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും എനിക്കങ്ങോട്ട് സൂചിച്ചില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജാസ്മിൻ കേട്ടിട്ടില്ല. വളരെ വൃത്തികെട്ട രീതിയിലാണ് എന്നോട് പെരുമാറിയത്. അപ്പോൾ സിവിൻ പറയുന്നുണ്ട്, ഇന്നലത്തെ ഇവരുടെ രണ്ടുപേരുടെയും നാടകമാണോ അല്ലയോ എന്ന് അവർ കൺഫേം ചെയ്യട്ടെ, അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം റസ്മിൻ അവിടെ ഓവറാവാൻ വേണ്ടി സിബിനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട് വെച്ചല്ലേ അത് നടന്നത്, പിന്നെ അതാണോ ഇതാണോ എന്ന്. മോളെ, നീ ഇന്നലെ ജിൻഡോയോട് വന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എവളെത്രമാത്രം ചൊറിയുന്നുണ്ടെന്ന് നിനക്ക് അറിയാമോ? അപ്പോൾ അവളോട് ആദ്യം പറഞ്ഞ് മനസ്സിലാക്ക്. ഇത് കേട്ട് പിന്നെ ജാസ്മിൻ്റെ സൈഡ് സ്റ്റാൻഡ് രശ്മിൻ ചമ്മി നാറി പോകുന്നുണ്ട്. രശ്മിൻ എന്തിനാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും സൈഡ് സ്റ്റാൻഡ് ആവണമെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഗെയിം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം അവർ രണ്ടുപേരുടെ കയ്യിൽ ക്യാമറ ഉണ്ട്. ഇനി പോസിറ്റീവ് ഓർ നെഗറ്റീവ്, ഇപ്പോൾ ഫോക്കസ് അവരുടെയിലാണ്. അവരുടെ കൂടെ ഒട്ടി നിന്നാൽ അവസാനം വരെ പോവാം എന്നുള്ളതായിരിക്കും രശ്മിൻ്റെ ധാരണ. അതുകൊണ്ട് അവരുടെ സൈഡ് സ്റ്റാൻഡ് ആവുകയാണ് ഇപ്പോൾ ഒരുപാട് കേസുകളിലായിട്ട്. കുറച്ച് കഴിയുമ്പോൾ പവർ ടീമിനോട് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്, എൻ്റെ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ സമയമായില്ലേ? അപ്പോൾ അവിടെ സുബിൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങളൊക്കെ ഇന്ന് ഇത്തിരി ടയേർഡാണ്, അപ്പോൾ നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ ജാസ്മിൻ അവിടെ ഷോ കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ സുബിൻ ജാസ്മിനെ ആസാക്കിയിട്ട് വിടുന്നുണ്ട്, ഇന്ന് ചെയ്യാൻ താല്പര്യമില്ല, നിനക്ക് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ, നീ പോ. അപ്പം ആസായ ജാസ്മിനോടുകൂടി ഈ ദിവസം തിരശ്ശീല വീഴുകയാണ്.